യെസ്, എന്തായാലും നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക്. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജെറി മാവിൻ താങ്ക. ഈ ഒരു താരത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഒഡീഷ എഫ് സിയുടെ താരമാണ്, കൊച്ചു താരമാണ്. കൊച്ചു താരമാണെങ്കിൽ പോലും കഴിവെന്ന് പറയുന്നത് അപാരമാണ്. പ്രത്യേകിച്ചും ഗോളടിക്കാനും ഡ്രിബിൾ ചെയ്ത് മുന്നോട്ട് പോകാനും ഒക്കെ നല്ല കഴിവുള്ളൊരു അണ്ടർ റേറ്റഡ് പ്ലെയറാണ്. സോ എന്തായാലും ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കാൻ രണ്ട് ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്തുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ക്ലബ്ബുകൾ ഏതൊക്കെയാണെന്ന് പുറത്തേക്ക് വന്നിട്ടില്ല, ബട്ട് ക്ലബ്ബുകൾ രംഗത്തുണ്ട് ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ. എന്തായാലും ഒഡീഷ എഫ് സിയിൽ ഇദ്ദേഹം തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ടാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ജെറി മാവിൻ താങ്ക ഒരു അണ്ടർ റേറ്റഡ് പ്ലെയറാണ്. വളരെ ആവശ്യ നിമിഷങ്ങളിൽ ഗോളടിക്കുന്ന ഒരു താരം കൂടിയാണ്. സോ എന്തായാലും ആരായിരിക്കും ആ ഒരു രണ്ട് ക്ലബ്ബ് നമുക്ക് കണ്ടു തന്നെ അറിയണം. കേരള ബ്ലാസ്റ്റേഴ്സ് വല്ലതും ആണോ? അങ്ങനെ പറയാനുള്ള കാരണം നമ്മുടെ അഭിക് ചാറ്റർജിയാണ്. കാരണം ഒഡീഷ എഫ് സി അദ്ദേഹം താരങ്ങളെയൊക്കെ നോക്കുന്നുണ്ട്. അവിടെ നിന്നാണ് അദ്ദേഹം കൂടുതൽ സൈനിങ്, അതായത് ബാക്ക് ഓഫീസിലേക്കുള്ള സൈനിങ്സ് ഒക്കെ നടത്തിയത്. സോ എന്തായാലും ഇനിയും ടീമിനകത്തും ഒഡീഷ എഫ് സി നിന്ന് പ്ലേയേഴ്സ് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയണം. ഈ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് യോൽ വാനീഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലെയറാണ് യോൽ വാനീഫ്. അദ്ദേഹത്തെ ഇന്ന് മുംബൈ സിറ്റി എഫ് സി റിലീസ് ചെയ്തിരുന്നു. Thank you poster കൂടെ നിങ്ങളെല്ലാം പറഞ്ഞ കാര്യമാണ്. പക്ഷേ എന്തായാലും ആ ഒരു നിമിഷത്തിൽ തന്നെ ബംഗളൂരു എഫ് സി അദ്ദേഹത്തിന് ഓഫർ നൽകി എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ബംഗളൂരു എഫ് സിക്ക് അദ്ദേഹത്തെ വേണമെന്ന തരത്തിലുള്ളൊരു താല്പര്യമുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും യോൽ വാനീഫ് അദ്ദേഹം ബംഗളൂരു എഫ് സിയിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായാലും പ്രധാനപ്പെട്ട സോഴ്സുകളാണ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ ഒരു സ്പോൺസർഷിപ്പ്, നമുക്കറിയാം ഒരു സ്പോൺസർഷിപ്പിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നത്. സോ എന്തായാലും ഇടുമ്പോൾ അവസ്ഥ അറിയാം, അത് ഈ ഒരു സാഹചര്യങ്ങളിലേക്ക് ഇടുമ്പോൾ പണ്ട് തൊട്ടേ ഇങ്ങനെ തന്നെയാണ്. സ്പോൺസർമാരെ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക ഇതായിട്ടുള്ള കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫാൻസ് അത് വേണ്ട കാര്യം തന്നെയാണ്, വേണ്ടെന്ന് ഞാൻ പറയില്ല. എന്തായാലും ഇപ്രാവശ്യം അവരെന്താ ചെയ്യുന്നതെന്നറിയോ, കമൻറ്റ് ബോക്സ് അങ്ങ് ഓഫാക്കിയിട്ടു. സാധാരണ അവർ ഇങ്ങനെ ചെയ്യുന്ന പരിപാടിയല്ല, കമൻറ്റ് ബോക്സ് അവർ ഓപ്പൺ ആക്കി ഇടാറുണ്ട്. സോ ഇതാദ്യമായിട്ട് കളിയ TMTയുടെ ഒരു പരസ്യത്തിലാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് സ്പോൺസർമാരിൽ ഒരാളാണ്. സോ അവരുടെ പരസ്യത്തിൽ എന്താ പറയുക, ആ ഒരു കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സോഷ്യൽ മീഡിയയും പാഠം പഠിച്ചു വരികയാണ്. ഇനി തൊട്ട് ഇങ്ങനെയുള്ള പരസ്യങ്ങളിലൊക്കെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിടുമായിരിക്കും. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.